ഹൈലി പ്രോസസ് ചെയ്ത പാക്കേജ്ഡ് ഫുഡുകളുടെ വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് പലരും എന്നോട് ചോദിക്കാറുള്ള ഒരു കാര്യമുണ്ട്, ആരോഗ്യകരമായ ഓപ്ഷൻ എങ്ങനെ തിരഞ്ഞെടുക്കുമെന്ന്. അതിന് സഹായകരമായിട്ടുള്ള വീഡിയോ ആണ് ഇത്. ഈ പാക്ക് ചെയ്ത ഉൽപ്പന്നങ്ങളിൽ നല്ലതും ചീത്തയും മനസ്സിലാക്കാൻ ഇത്തിരി പാടാണ്. കാരണം അവയിലെ പല ഇൻഗ്രീഡിയൻസും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ് വസ്തുത. അതിനും കൂടെ സഹായകരമാകുന്ന ഒരു ആപ്പ് പരിചയപ്പെട്ടാലോ? ട്രൂത്തിൻ, ആരോഗ്യകരമായ പാക്കറ്റ് ഫുഡുകൾ തിരഞ്ഞെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്പ്. ട്രൂത്തിനിൽ ഏതെങ്കിലും പാക്ക് ചെയ്ത ഉൽപ്പന്നങ്ങളുടെ ബാർകോഡ് സ്കാൻ ചെയ്യുകയോ സെർച്ച് ചെയ്യുകയോ ചെയ്താൽ അവയിലെ ഇൻഗ്രീഡിയൻസ്, ന്യൂട്രീഷൻ ഇൻഫർമേഷൻ, പ്രോസസ്സിംഗ് നില എന്നിവയെ അടിസ്ഥാനമാക്കിയ സ്കോർ നിഷ്പക്ഷമായി ഈ ആപ്പിൽ കാണാൻ സാധിക്കും. പല ഇൻഗ്രീഡിയൻസും INS നമ്പറുകളും നമ്മുടെ ആരോഗ്യത്തിനുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്നും ഈ ആപ്പ് വിശദമായി നമുക്ക് കാണിച്ചു തരും. ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് അറിവോടെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഇത് നമുക്ക് സഹായകരമാണ്. നമ്മുടെ വീട്ടിലെ ഓരോ കുടുംബാംഗങ്ങളെയും ചേർത്ത് ഒരു ഫാമിലി പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനും അതിലൂടെ ഓരോ കുടുംബാംഗത്തിനും തിരഞ്ഞെടുക്കുന്ന ഉൽപ്പന്നം ഉപയോഗിക്കണോ വേണ്ടയോ എന്ന് തിരിച്ചറിയാനും സാധിക്കും. സ്മാർട്ടായി ഷോപ്പിംഗ് നടത്താനും ആരോഗ്യത്തോടെ ജീവിക്കാനും നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു ആപ്പ് കൂടിയാണ് Truthin. Join the movement towards better health. Truthin download ചെയ്യേണ്ട ലിങ്ക് ഞാൻ എൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്.